ഞാൻ ഓടിച്ചു.
ഏ
ദാ ഇതിൽ മാനുണ്ട്.
മാടുണ്ടാ?
ആ കുഞ്ഞിത്.
അതിൻ്റെ ഉള്ളിൽ മാടുണ്ടാ?
ആ ആ അയ്യോ, ഓയുണ്ട്.
കുഞ്ഞതാ? ആ, മാട് മേയ്ക്ക മിലൂസ് മാട് മേയ്ക്കണ്.
മാട്
തിന്ന് മാടേ.
മാമ തിന്ന് മാടേ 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 എവിടാണ് മാടേ? കല്ല് വെക്കേ കല്ല് മാടിത് കല്ല് വെക്കേ.
വേണ്ട, പാവല്ലേ മാട്. മാടിന് കല്ലെറിഞ്ഞിക്കുക. മാട് മേയ്ക്കാൻ പോണോ നിക്കി? അമ്മേൻ്റെ കൂടെ മാട് മേയ്ക്കാൻ പോണോ?
എവിടെ മാട്? അതാ മാട് നോക്കുതാ. മാട് മാട് കുഞ്ഞിത്.
കുഞ്ഞു മാടുണ്ടാ?
കല്ലേക്കെ കല്ല്.
കല്ലെറിട്ടനാ?
ആ
വേണ്ടടി, പാവല്ലടി.
ആ കല്ലേക്കായ
മാടിന് മാമ കൊടുക്കേ, വിശക്കണൂന്ന് മാട് കരയണു. അതാ
ഓരോക്കട്ടെ.
ബോളാ.
ആ
ഓ ഓ, കാലും കൊണ്ട് തട്ട്, കാലും കൊണ്ട്, കാലും കൊണ്ട് തട്ടേന്ന്, കാലും കൊണ്ട് തട്ടേന്ന്, കൈ കൊണ്ട് തട്ടണ്ടാന്ന്. Very good. കൈ കൊണ്ട് തട്ടണ്ട പറഞ്ഞ പിന്നെ അതാ പൊന്നിൻ്റെ മൈക്ക്, മൈക്ക് ബാക്കിൽ, ബാക്കിൽ പാട്ട് പാട്.
അതന്നാ.
അതാ മാടിന് കൊടുത്തിക്കുക. അപ്പം മീല് പാട്ട് പാടില്ല.
ആ മായ നോക്കട്ടെ. മാമ വെച്ചിന് പാട്ട് മാമന് വെച്ചിന്.
വിശക്കണാ?
ആ ഇത് മാറിയാണ് മാനിലാണ്.
മാടിനാണ്,
ആ ഇവിടെ വേണം. ഞാൻ ഉമ്മയാണ് മാനുണ്ട്.
മാടാണ്.
ആ
അതാണ് മാട്, അതാണ് മാട്.
ആ
പൂടി
ബോർഡ് എവിടെ കാണും?
എവിടെ മാട്? ബോളാണ് മിലുവിൻ്റെ മാട്.
ബോർഡ് നോക്കുക. ബോർഡ് തട്ടിട്ടാണ്. ബോർഡ് ബോർഡിട്ടാണ്.
തട്ടാണ്.
കൈ കൊണ്ടാണ്.